നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മലയാള സിനിമാ വ്യവസായം അടിക്കടി തഴച്ചു വളരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഈ തഴച്ചു വളരലൊന്നും അത്രയധികം അങ്ങോട്ടില്ല. ഇതെല്ലാം പല സ്ഥലങ്ങളിലും കൂപ്പുകുത്തി തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. കാരണം ചില സിനിമകളൊക്കെ ഓടുമ്പോൾ അത് റിലീസാവണ്ട, റിലീസാകുന്നതിന് മുമ്പ് തന്നെ ഈ സിനിമകൾ നൂറ് കോടി ഇരുന്നൂറ് കോടി ക്ലബിൽ കയറും. അതുപോലെ തന്നെ ആദ്യത്തെ ഷോയൊക്കെ നടക്കുമ്പോൾ സൂപ്പർ സ്റ്റാർസിൻ്റെയും മെഗാ സ്റ്റാർസിൻ്റെയും ഒക്കെ ഷോ ആവുമ്പോൾ ആദ്യത്തെ രണ്ട് ഷോ ഈ പറയുന്നത് പോലെ ഫാൻസിൻ്റെ ഷോ ആയിരിക്കും. രണ്ടല്ല, ചിലപ്പോൾ നാലും അഞ്ചും ഒക്കെ ഷോ ഫാൻസിൻ്റെ ഷോ ആയിരിക്കും. ചില ജനപ്രിയ നടന്മാരുമൊക്കെ ജയിലിനകത്തായിരുന്നപ്പോൾ അവരുടെ സിനിമകളൊക്കെ റിലീസായപ്പോൾ ബംഗാളികളെ കൊണ്ട് നിറഞ്ഞ തിയേറ്ററുകൾ ഒരുപാടുണ്ട് കേരളത്തിൽ. കാരണം അതൊക്കെ സിനിമയുടെ ഒരു ഉള്ളുകളികളാണ്. സിനിമ റിലീസാകുമ്പോൾ തിയേറ്ററിൽ വളരെ ആർഭാടപൂർവ്വം ആളിനെ കയറ്റുക, അവിടെ ചെണ്ടമേളവും പാലഭിഷേകവും ബലൂൺ പൊട്ടിക്കലും പടക്കം പൊട്ടിക്കലും ഒക്കെ നടക്കുക, തിയേറ്ററിലെ നായകൻ വരുമ്പോൾ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുക, പൂവാരി എറിയുക. തമിഴ്നാട്ടിൽ ഈയിടയ്ക്ക് ഏതോ ഒരു തിയേറ്ററിൽ ഈ പറഞ്ഞതുപോലെ ആ പടക്കം പൊട്ടിക്കുന്നതും പൂത്തിരി കത്തിക്കുന്നതും ഒക്കെ കണ്ടു. പക്ഷേ കേരളത്തിൽ അത്രത്തോളം ഇല്ലെങ്കിലും കേരളത്തിലും ചില ഊളകൾ അങ്ങനെ ഉണ്ട് എന്ന് പറയാൻ എനിക്ക് യാതൊരു മടിയില്ല. ഈ ഫാൻസ് എന്ന് പറയുന്ന ചില ഊളകളെ അങ്ങ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലുമുണ്ട് ആ ഇനത്തിൽപ്പെട്ട കുറേ എണ്ണം. പക്ഷെ ഞാൻ പറയാൻ വരുന്നത് അതല്ല. ഈ സിനിമയുടെ വിൽപ്പനകൾ ഏറ്റവും ഒടുവിൽ റിലീസായ മലൈക്കോട്ട വാലിബൻ എന്ന സിനിമ മുപ്പത്തിയഞ്ച് കോടി രൂപയ്ക്കാണ് ഡിസ്നി ഹോട്ട്സ്റ്റാർ എടുത്തതെന്ന് പറയുന്നു. അത് ബോക്സ് ഓഫീസിൽ ആ സിനിമ പരാജയമാണെന്ന് എല്ലാവർക്കും അറിയാം. രണ്ടാം ദിവസം മുതൽ തന്നെ ഏതാണ്ട് മിക്കവാറും എല്ലാ തിയേറ്ററുകളും കാലിയായിട്ടാണ് കാണപ്പെടുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇതുപോലെ സൂപ്പർ സ്റ്റാറുകളുടെ മാത്രം ചില സിനിമകൾ, മോഹൻലാലിൻ്റെയോ മമ്മൂട്ടിയുടെയോ പൃഥ്വിരാജിൻ്റെയോ അങ്ങനെയുള്ള ചില സിനിമകൾ മാത്രം ഒ ടി ടിയിലേക്ക് വിൽക്കപ്പെടുന്നു. ഇത് ഒ ടി ടിയിലേക്ക് വിൽക്കപ്പെടുന്നത് വമ്പൻ വിലയ്ക്കുമാണ്. എന്നാൽ മമ്മൂട്ടിയുടെ മനോഹരമായ ഒരു സിനിമയുണ്ടായിരുന്നു കാതൽ. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തൊരു സിനിമയായിരുന്നു ഈ കാതൽ. ഈ കാതൽ എന്ന് പറയുന്ന സിനിമ ബോക്സ് ഓഫീസിലും വലിയ വിജയമൊന്നും കണ്ടില്ല. ഒ ടി ടിയിൽ എട്ട് കോടി രൂപ വരെ വില പറഞ്ഞിട്ടും കൊടുത്തില്ല. അത് കൊടുക്കാതിരുന്നതിൻ്റെ കാരണം ആ സിനിമയ്ക്ക് എട്ട് കോടി രൂപ വാങ്ങിയാൽ അത് ഭയങ്കര നഷ്ടമായി പോകും എന്ന് പറഞ്ഞ് അത് പേപ്പർ വ്യൂവിന് കൊടുത്തു. പേപ്പർ വ്യൂ എന്ന് പറയുന്നത് ആളുകൾ കാണുമ്പോൾ കാണുന്നതിനനുസരിച്ച് പണം കിട്ടുന്ന ഒരു ഏർപ്പാടാണ് പേപ്പർ വ്യൂ. അങ്ങനെ കാതൽ ഒ ടി ടിയിലേക്ക് പേപ്പർ വ്യൂവിൽ പോയി. ഇപ്പോഴാണ് അറിയുന്നത് പതിനഞ്ച് ലക്ഷം രൂപയിൽ കൂടുതൽ ആ സിനിമയ്ക്ക് കിട്ടിയിട്ടില്ല എന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. അപ്പോൾ സാമ്പത്തികമായി ആ സിനിമ എവിടെ നിൽക്കുന്നു? ഇങ്ങനെ എത്രയോ സിനിമകൾ, വളരെ മനോഹരമായ ചെറിയ സിനിമകളൊക്കെ വരുമ്പോൾ ആ സിനിമകളെ ഇടിച്ചു താഴ്ത്താനും ആ സിനിമകളെ ഡീഗ്രേഡ് ചെയ്യാനും ആ സിനിമകൾക്ക് ആളില്ലാതാക്കാനും ഉണ്ടെങ്കിൽ കൂവിത്തോൽപ്പിക്കാനും ഒക്കെ ആളുകൾ ഒരുപാടുണ്ട്. പക്ഷെ സൂപ്പർ സ്റ്റാറുകളുടെയൊക്കെ ഇങ്ങനെ സിനിമ വരുമ്പോൾ ഇതിനെയൊക്കെ വളരെയധികം ഹൈപ്പോടുകൂടി ഒ ടി ടിയിലും ആ അതേപോലെ തന്നെ ഓവർസീസുമൊക്കെ കച്ചവടം ചെയ്ത് കോടികൾ ചെയ്യുന്ന പല മാന്യ അണ്ണന്മാരും കേരളത്തിലുണ്ട്. അവർ സിനിമ നടക്കുമ്പോൾ തന്നെ ഈ വിദേശ റൈറ്റിന്റെയൊക്കെ പണം മുൻകൂറായി വാങ്ങും. അങ്ങനെ കോടികൾ കൊടുക്കാനുള്ള അല്ലെങ്കിൽ കോടികൾ കിട്ടാനുള്ള പല വിദേശ വ്യവസായികളും നിലവിലുണ്ട്. അതിലേറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ആലപ്പുഴയിലുള്ള ഷിബു ജോൺ. ഷിബുവിന് ഒരു കോടി എൺപത് ലക്ഷം രൂപയാണ് ക്രിസ്റ്റഫർ എന്ന് പറയുന്ന സിനിമയ്ക്ക് കിട്ടാനുള്ളതെന്നാണ് ഷിബു ജോൺ പറയുന്നത്. ഇങ്ങനെ എത്രയോ സിനിമകൾ, ഈ സിനിമകൾക്കുമൊക്കെ ഏജന്റുമാരുടെ കൂട്ടു തന്നെ നിന്ന് ചില യൂണിയൻ നേതാക്കന്മാരുമൊക്കെ കമ്മീഷൻ അടിക്കുന്നു, അവരുടെ സിനിമകൾ മാത്രം വിൽക്കുന്നു, അവരുടെ സിനിമകൾ വിറ്റ് കോടികൾ അവരുടെ പോക്കറ്റിലാക്കുന്നു. അങ്ങനെ ഇന്നലെ വരെ ഗതിയില്ലാതെ നടന്നവരുമൊക്കെ ഇന്ന് രാവിലെ ബെൻസിലും ലാൻഡ് ക്രൂയിസറിലും അതേപോലെ കോടികൾ വിലമതിക്കുന്ന വീടുകളിലുമൊക്കെ കഴിയുമ്പോൾ ആ സിനിമയ്ക്ക് വേണ്ടി പണം മുടക്കിയ ചില നിർമ്മാതാക്കളും ഇതേപോലെയുള്ള ഷിബു ജോണിനെ പോലെയൊക്കെയുള്ള ചില വിദേശ റൈറ്റുകൾ വാങ്ങുന്ന ആളുകളുമൊക്കെ അവരുടെ കഷ്ടകാലത്തിന് അവർ ബലിയാടുകളാകുന്നു എന്ന് വേണം പറയാൻ. ഈ രീതിയൊക്കെ സിനിമയിൽ അവസാനിച്ചില്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ ഇന്റർമീഡിയറ്റ് ആയി നിൽക്കുന്ന ആളുകളുടെ വൃത്തികെട്ട സ്വഭാവങ്ങൾ, ചില യൂണിയൻ നേതാക്കന്മാരുടെയൊക്കെ ഈ മാതിരിയുള്ള പച്ചമലയാളത്തിൽ പറഞ്ഞാൽ ഇവർ കാണിക്കുന്ന തോന്നിവാസങ്ങൾ ഇൻഡസ്ട്രിക്ക് ഏറ്റവും കൂടുതൽ ദോഷകരമാകും. പേരിന് വേണമെങ്കിൽ എൽ ഡി എഫിന്റെ ചില നേതാക്കന്മാരുമായി എനിക്ക് വലിയ ബന്ധമുണ്ട്, ഞാനാണ് ഈ ക്യാപ്ഷൻ കൊടുത്തത്, ഞാനാണ് ആ ക്യാപ്ഷൻ കൊടുത്തത്, വിജയേട്ടനെല്ലാം രക്ഷിച്ചോളും, വിജയേട്ടനെല്ലാം എനിക്ക് തന്നോളും, നിങ്ങൾ ആ കാര്യത്തിൽ പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് നിർമ്മാതാക്കളെ വരെ വശത്താക്കുന്ന യൂണിയൻ നേതാക്കളുമൊക്കെ കേരളത്തിൽ ഒരുപാടുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ യൂണിയൻ നേതാക്കളൊക്കെ അറിയാൻ വേണ്ടി തന്നെയാണ് ഈ പറയുന്നത്, സിനിമ ഇൻഡസ്ട്രിയെ നിങ്ങൾ നശിപ്പിക്കരുത്. ഇന്നലെ രാവിലെ സിനിമ ഇൻഡസ്ട്രിയിൽ വന്ന് ചെയ്ത സിനിമകൾ മുഴുവൻ തിയേറ്ററിൽ ഒന്നോ രണ്ടോ സിനിമകൾ മാത്രം അല്പം കാശ് കിട്ടിയെന്ന് വെച്ച് ബാക്കി സിനിമകളെല്ലാം പരാജയപ്പെട്ട ചില സംവിധായകരും നിർമ്മാതാക്കളുമൊക്കെയാണ് ഇതിന്റെ പിന്നിലെന്നറിയുന്നു. അങ്ങനെ ചെയ്യുന്ന ആളുകളുമൊക്കെ പണത്തിന് വേണ്ടി സിനിമ ഇൻഡസ്ട്രിയെ വ്യഭിചരിക്കരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ.